ഹായ് കൂട്ടുകാരെ, ഗണിതത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് നാലക്ക സംഖ്യകൾക്കൊപ്പം. നാലക്ക സംഖ്യകൾക്കൊപ്പം എന്ന പാഠഭാഗത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായി പഠിക്കേണ്ടത് എന്നതാണ് സാറ് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ നന്നായിട്ട് ഗണിതത്തിൽ പഠിച്ചു തുടങ്ങണം. ഗണിതത്തിൽ നമുക്കറിയാം 20 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടാകും. അതിൽ 10 മാർക്കിന് നമുക്ക് ചിലപ്പം ക്രിയകളൊക്കെ ചെയ്തു നോക്കി പെട്ടെന്ന് കണ്ടെത്തി ഒറ്റ വാക്കിൽ ഉത്തരം മാത്രം എഴുതിയാൽ മതി. എന്നാൽ 10 ഒരു മാർക്കുകൾ ചേർന്ന് 10 മാർക്ക് കിട്ടും. അത് കഴിഞ്ഞ് 2 ചോദ്യങ്ങളുണ്ടാവും. പ്രശ്നങ്ങൾ അപഗ്രഥിച്ച് ഉത്തരത്തിലെത്തുക എന്ന ചോദ്യങ്ങൾ. അങ്ങനെ അതിന് 10 മാർക്കും ചേർന്ന് ആകെ 20 മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യം ഒന്നാമത്തെ യൂണിറ്റിൽ പ്രധാനമായി നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ നാലക്ക സംഖ്യകളെ സന്ദർഭത്തിനനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരു കൂട്ടം നാലക്ക സംഖ്യകളിലെ ഓരോ സ്ഥാനത്തെയും അക്കങ്ങളുടെ വലിപ്പം ക്രമമായി താരതമ്യം ചെയ്ത് സംഖ്യകളിൽ വലുത് ചെറുത് കണ്ടെത്താൻ കഴിയും. അതായത് അസെൻഡിങ് ഓർഡറിലും ഡിസെൻഡിങ് ഓർഡറിലും എഴുതാൻ കഴിയുക എന്നത്. Then Roman numbers pattern പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നാലക്ക സംഖ്യയെ 4 ഡിജിറ്റ്സ് നമ്പേഴ്സ് ഉൾപ്പെട്ട ക്രിയകൾ എന്നിവ പ്രയോജനപ്പെടുത്തുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഞാനൊരു പ്രായോഗിക പ്രശ്നം നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കാം. ചോദ്യം, ഒരു പ്രശ്നാപഗ്രഥന ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, GLPS school Tanur class ലൈബ്രറിക്കായി സംഭാവനകൾ സ്വീകരിച്ചു. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കിട്ടിയ തുക ചുവടെ നൽകുന്നു. ഓരോ ക്ലാസ്സിൽ നിന്നും കിട്ടിയ നോട്ടുകളും നാണയങ്ങളും എത്ര വീതമായിരിക്കും കണ്ടെത്തി എഴുതുക. നമുക്കറിയാം, ഇപ്പോൾ ഉള്ള നോട്ടുകൾ ചിലത് നാണയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളതിനെ നിങ്ങൾ പഠിച്ചിട്ടുള്ള രീതിയിൽ സംഖ്യകളെ വ്യാഖ്യാനിക്കുക.
ഉദാഹരണത്തിന് ഒന്നാം ക്ലാസ്സിൽ നിന്ന്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് 4376, 4376 രൂപ ലഭിച്ചു. അതിന് നമുക്ക് ലഭിച്ച നോട്ടുകളും നാണയങ്ങളുമായിട്ട് എഴുതാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡാഷ് 1000 രൂപ, ഡാഷ് 100 രൂപ, ഡാഷ് 10 രൂപ, ഡാഷ് 1 രൂപ നാണയം. അതായത് 1000 rupees notes 4, 100 rupees notes 3, 10 rupees 7 10 rupees notes, 6 1 rupees coins. ഇങ്ങനെ നമുക്ക് ഓരോന്നും രണ്ടാം ക്ലാസ്സിൽ നിന്ന് 3290 റുപ്പീസാണ് ലഭിച്ചിട്ടുള്ളത്. തേർഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് 6508 റുപ്പീസാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് 7528 റുപ്പീസാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ലഭിച്ച നോട്ട്സ് ആൻഡ് കോയിൻസ് എന്ന കോളം നമ്മൾ ഫില്ല് ചെയ്യുക എന്ന ചോദ്യമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് നോട്ട്സിൻ്റെയും കോയിൻസിൻ്റെയും ബേസിൽ ക്രമീകരിക്കുക എന്നതാണ് ആദ്യ ചോദ്യം. അത് വളരെ സുഖകരമാണ്. നിങ്ങൾ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ച കാര്യങ്ങൾ ഓർത്തു നോക്കിയാൽ എളുപ്പമായിട്ട് നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ചോദ്യമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിങ്ങളൊന്ന് ചെയ്ത് പരിശീലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിൽ തന്നെ മറ്റ് ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ ഉപചോദ്യങ്ങൾ എന്ന് പറയും. ബി, സംഭാവന കിട്ടിയതിൽ ഏറ്റവും വലിയ സംഖ്യ. അപ്പോൾ നമ്മൾ ഏറ്റവും വലുത്, വലിയ നമ്പർ, ചെറുത്, സ്മോളസ്റ്റ് നമ്പറും ബിഗ്ഗസ്റ്റ് നമ്പറും നമ്മൾ നോക്കേണ്ടതുണ്ട്. നമ്പേഴ്സ് 4 ഡിജിറ്റ് നമ്പേഴ്സിൽ വലുതും ചെറുതും, സ്മോളസ്റ്റ് നമ്പറും ബിഗ്ഗസ്റ്റ് നമ്പറും നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ ചെയ്യേണ്ട കാര്യം, സ്മോളസ്റ്റ് ആണോ ബിഗ്ഗസ്റ്റ് ആണോ എന്ന് നോക്കാൻ ആദ്യം നമ്മൾ ഏതിൻ്റെ പ്ലേസ് വാല്യൂയിലേക്ക് നോക്കണം. നമുക്കറിയാം 4 ഡിജിറ്റ് ആകുമ്പോൾ വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്, തൗസൻഡ്സ്. ആദ്യം നമ്മൾ നോക്കേണ്ടത് വലുതോ ചെറുതോ എന്ന് നോക്കാൻ തൗസൻഡ്സിൻ്റെ പ്ലേസ് വാല്യൂ, ആയിരങ്ങളുടെ സ്ഥാനത്തേക്ക് നോക്കണം. ഒന്നാം ക്ലാസ്സുകാർ 4376, 4376 റുപ്പീസാണ്. അപ്പോൾ അവിടെ തൗസൻഡ്സിൻ്റെ പ്ലേസിലുള്ളത് 4 തൗസൻഡ്സ് ആണ്, 4 ആണ്. ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡിലേക്ക് നോക്കിയാലോ, 3290 ആണ്. അപ്പം തൗസൻഡ്സിൻ്റെ പ്ലേസിലുള്ളത് 3000 ആണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും തമ്മിലുള്ള വലുതേത് ചെറുതേത് എന്ന് നോക്കാം. തൗസൻഡ്സിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ 4, സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ 3 ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് വലിയ നമ്പർ എന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് നോക്കിയാലോ, വീണ്ടും മാറ്റം വരികയാണേ, 6508. അപ്പോൾ ഒന്നിനേക്കാൾ, ഫസ്റ്റ് സ്റ്റാൻഡേർഡിനേക്കാൾ വലിയ നമ്പറാണ് തേർഡ് സ്റ്റാൻഡേർഡിലുള്ളത്, 6508 ആണ്. അപ്പം തൗസൻഡ്സിൻ്റെ പ്ലേസിൽ തേർഡ് സ്റ്റാൻഡേർഡിൻ്റെ ഇതിൽ 6000 ആണ് പ്ലേസ് വാല്യൂവിലുള്ളത്. തൗസൻഡ് പ്ലേസ് വാല്യൂവിൽ 6 തൗസൻഡ്സ് ആണ്. അപ്പോൾ നമുക്ക് ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്ക് നോക്കിയാലോ, ഫോർത്ത് സ്റ്റാൻഡേർഡിൽ 7528 ആണ്. അപ്പം 7 തൗസൻഡ്സ് ആണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫോർത്ത് സ്റ്റാൻഡേർഡിൻ്റെ തൗസൻഡ്സ് പ്ലേസ് വാല്യൂവിൽ 7000 ഉണ്ട്. അപ്പോൾ ഇതിൽ തൗസൻഡിൻ്റെ പ്ലേസ് വാല്യൂവിൽ ഏറ്റവും വലിയ നമ്പർ 7 ആണ്. അപ്പം ഒരു സംശയവും വേണ്ട, നമുക്ക് 7528 റുപ്പീസാണ് ഏറ്റവും വലിയ സംഖ്യ, സംഭാവനയായി കിട്ടിയതിൽ ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് 7528, 7528 രൂപയാണ്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഒരു ഉപചോദ്യം കൂടിയുണ്ട്. സംഭാവന കിട്ടിയതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത്? നമ്മൾ വലുതും ചെറുതും കണ്ടെത്താൻ നമ്മൾ ആദ്യം നോക്കേണ്ടത് തൗസൻഡ്സിൻ്റെ പ്ലേസ് വാല്യൂ ആണ്.
അതായത് ആയിരങ്ങളുടെ നാലക്ക സംഖ്യയാണെങ്കിൽ ആയിരങ്ങളുടെ സ്ഥാനവിലയിലേക്ക് നോക്കണം. ആയിരത്തിൻ്റെ സ്ഥാനവിലയിൽ എല്ലാം സെയിം നമ്പർ ആണെങ്കിൽ മാത്രം നമ്മൾ ഹൺഡ്രഡ്സിൻ്റെ പ്ലേസിലേക്ക് പോകണം. എന്നാൽ ഇവിടെ നമുക്ക് എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാണ്. 7, 6, 3, 4, അതിലേറ്റവും ചെറുത് 3 ആണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡിന് ലഭിച്ച ക്യാഷാണ് 3290 എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും ചെറുത് സ്മോളസ്റ്റ് നമ്പർ is 3290 എന്ന് നമുക്ക് ഉത്തരം കിട്ടി. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടന്നാലോ? പൂമരം AMLP സ്കൂളിലെ കുട്ടികൾ രോഗികളെ സഹായിക്കാൻ, അതായത് ചില സഹപാഠികൾ, രോഗികളായ ചില സഹപാഠികളുണ്ടായിരുന്നു. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായനിധി രൂപീകരിച്ചു. അവർ ശേഖരിച്ച തുക സംബന്ധിച്ച വിവരങ്ങൾ താഴെ ചേർക്കുന്നു. 3000 rupees, 800 rupees, 5 10 rupees. 3 1000 രൂപ, 8 100 രൂപ, 5 10 രൂപ. അതിലെ ഉപചോദ്യങ്ങൾ: എ, കുട്ടികൾ സഹായനിധിയിലേക്ക് നൽകിയ തുക എത്രയാണ്? അതായത് 3000, 800, 5 10 50 rupees add ചെയ്താൽ മതി. 3000-ഉം 800-ഉം 3800, 5 10 50, 3800-ഉം 50-ഉം 3850, 3850 rupees. Then അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കുട്ടികൾ നൽകിയതിനേക്കാൾ 1500 രൂപ കൂടുതൽ അധ്യാപകരും നൽകി. എങ്കിൽ അധ്യാപകർ നൽകിയ തുക എത്ര? അപ്പോൾ നമുക്കറിയാം, അധ്യാപകർ നൽകിയതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. കുട്ടികൾ നൽകിയതിനേക്കാൾ 1500 രൂപ കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾ നൽകിയ 3850-നോട് 1500 എന്ത് ചെയ്താൽ മതി? കുറയ്ക്കുകയാണോ കൂട്ടുകയാണോ വേണ്ടത്? നമുക്ക് ചിലപ്പോൾ സംശയം വരൂലേ? അപ്പോൾ ഇവിടെ ഒന്നുകൂടി ചോദ്യം നമ്മൾ നന്നായിട്ട് മനസ്സിരുത്തി വായിച്ചു നോക്കണം. ഒരുപക്ഷെ നമുക്ക് അവിടെ ചെയ്യേണ്ട ക്രിയ ആഡ് ചെയ്യാണോ, മൈനസ് ചെയ്യാണോ, ഇൻറ്റു ചെയ്യാണോ, ഡിവൈഡ് ചെയ്യാണോ എന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചോദ്യം ഒന്നുകൂടി മനസ്സിരുത്തി വായിച്ചു നോക്കുക, മനസ്സിലാക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തും. കുട്ടികൾ നൽകിയതിനേക്കാൾ 1500 രൂപ കൂടുതൽ. ഇപ്പോൾ കൂടുതൽ എന്ന് പറയുമ്പോൾ കൂട്ടുകയാണ്, ആഡ് ചെയ്യുകയാണ് വേണ്ടത്. കുട്ടികൾ നൽകിയ തുക നമുക്കറിയാം 3850. 3850 പ്ലസ് 1500. അപ്പം ആഡ് ചെയ്യുന്ന സമയത്ത് 3850 കൂട്ടണം 1500, 5350 രൂപ. 5350 rupees. Then അടുത്ത ചോദ്യം, കുട്ടികളും അധ്യാപകരും ചേർന്ന് ആകെ എത്ര രൂപയാണ്? ഒരിക്കൽ കൂടി, കുട്ടികളും അധ്യാപകരും ചേർന്ന് ആകെ എത്ര രൂപയാണ് ശേഖരിച്ചത്? അപ്പോൾ നമുക്കറിയാം, ആദ്യം നമ്മൾ ഓപ്ഷൻ ചോദ്യം എയിൽ 3850 രൂപ എന്ന് നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് കുട്ടികൾ ശേഖരിച്ചത്. അതിനേക്കാൾ 1500 കൂടി 5350 രൂപ എന്ന ഉത്തരവും കിട്ടിയിട്ടുണ്ട്. ആകെ ടോട്ടലാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പം കുട്ടികളുടെ തുകയും അധ്യാപകരുടെ തുകയും കൂടി കൂട്ടിയാൽ മതിയല്ലോ. 3850 കൂട്ടണം 5350, 5350 plus 3850 is equal to 9200 എന്ന ഉത്തരം നമുക്ക് കിട്ടും. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിൽ നിന്നുള്ള ഉപചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് നമ്മൾ 5 മാർക്കിനുള്ള വിശകലനാത്മക പ്രശ്നാപഗ്രഥന ചോദ്യങ്ങൾക്ക് ഉണ്ടാവുക. അങ്ങനെ നമുക്ക് രണ്ട് ചോദ്യങ്ങൾ നമ്മളത് പഠിച്ചു കഴിഞ്ഞാലേ എല്ലാവർക്കും 10 മാർക്ക് കിട്ടും. അപ്പം വീണ്ടും പറയുകയാണ്, ചോദ്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി വേണം ഗണിതത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നാപഗ്രഥന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു മാർക്കിന് വരാവുന്ന ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒന്ന്, 500-ാമത്തെ ഇരട്ട സംഖ്യ. എത്രാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ ഒരു നമ്പർ തന്ന് ഇത്രാമത്തെ ഇരട്ട സംഖ്യ. ഇവിടെ ചോദ്യം 500-ാമത്തെ ഇരട്ട സംഖ്യ ഏത് എന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇരട്ട സംഖ്യ കാണാൻ നമുക്ക് എത്രാമത്തെ ഇരട്ട സംഖ്യയാണോ കണ്ടുപിടിക്കേണ്ടത് ആ സംഖ്യയുടെ ഡബിള്, ഇരട്ടി കണ്ടാൽ മതി. ഇരട്ടി കാണാൻ നമുക്ക് അറിയാം, ഏത് സംഖ്യയെയും 2 കൊണ്ട് ഗുണിച്ചാൽ അതിൻ്റെ ഡബിളാവും, ഇരട്ടിയാവും. അപ്പോൾ ചോദ്യം 500-ാമത്തെ ഇരട്ട സംഖ്യയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, ഈവൻ നമ്പറാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ 500-ാമത്തെ ഈവൻ നമ്പർ എന്ന് പറഞ്ഞാൽ 500 × 2, ഡബിളാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇരട്ട സംഖ്യ കാണാൻ എത്രാമത്തെ ഇരട്ട സംഖ്യയാണോ കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഡബിൾ കണ്ടാൽ മതി. 500 × 2 = 1000. അതായത് 500 ഗുണിക്കണം 2 സമം 1000. എങ്കിൽ നമുക്ക് ഒറ്റ സംഖ്യയാണ് കണ്ടെത്തേണ്ടത്, ഓഡ് നമ്പറാണ് കണ്ടെത്തേണ്ടത്. എങ്കിൽ ചോദ്യം 370-ാമത്തെ ഒറ്റ സംഖ്യ ഏത് എന്നതാണ്. 370 ഗുണിക്കണം 2, നമ്മൾ നേരത്തെ ഇരട്ട സംഖ്യ കണ്ടെത്തേണ്ടതുപോലെ തന്നെ ഡബിള് കാണുന്നു. ഒറ്റ സംഖ്യ കാണാൻ എത്രാമത്തെ ഒറ്റ സംഖ്യയാണോ കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഇരട്ടി കണ്ടുപിടിച്ച ശേഷം, അതായത് ഡബിള് കണ്ടുപിടിച്ച ശേഷം ആ ഉത്തരത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, 1 മൈനസ് ചെയ്യുക. ഒരിക്കൽ കൂടി, ഒറ്റസംഖ്യ കാണാൻ എത്രാമത്തെ ഒറ്റസംഖ്യയാണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഇരട്ടി കണ്ടുപിടിച്ച ശേഷം അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക എന്നുള്ള കാര്യം ഓർത്ത് വെക്കണേ. ഇവിടെ നമുക്ക് 370-ാമത്തെ ഒറ്റസംഖ്യയാണ് നമുക്ക് ചോദ്യത്തിൽ ചോദിച്ചത്. അതുകൊണ്ട് 370 ഗുണിക്കണം 2, 370 × 2, 740, 740. ഉത്തരം കിട്ടി.
പക്ഷേ നമുക്ക് ഒറ്റ സംഖ്യയാണ് കണ്ടെത്തേണ്ടത്. അതിൽ നിന്നും 1 മൈനസ് ചെയ്യണം. 740 minus 1 is equal to 739. ഇനി 450 എന്നത് നേരത്തെ പറഞ്ഞതുപോലെയല്ല, ചോദ്യത്തിൽ ചെറിയ മാറ്റമുണ്ട്. 450 എന്ന സംഖ്യ എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? നമ്മൾ നേരത്തെ ഇരട്ടിയായിരുന്നു കണ്ടുപിടിച്ചത്. ഇവിടെ 450 എന്ന നമ്പർ, 450 എന്ന നമ്പർ എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് എന്നാണ് ചോദിച്ചത്. നേരത്തെ ചോദിച്ചതുപോലെ ആയിരുന്നെങ്കിൽ 450-ാമത്തെ ഇരട്ട സംഖ്യ എന്ന് ചോദിക്കേണ്ടിയിരുന്നു. ഇവിടെ അതല്ല ചോദിച്ചത്. 450 എന്ന ഇരട്ട സംഖ്യ എത്രാമത്തേതാണ് എന്നതാണ് ചോദിച്ചത്. ഇങ്ങനെയുള്ള ചോദ്യം വന്നാൽ സംഖ്യയുടെ പകുതി കാണുകയാണ്. നമ്മൾ നേരത്തെ ഡബിള് കണ്ടതിന് പകരമായിട്ട് അതിൻ്റെ പകുതി, പകുതി എന്ന് പറഞ്ഞാൽ 450-ൻ്റെ 450യുടെ പകുതിയാണ് കാണേണ്ടത്. അതായത് 450-നെ 2 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. 400-ൻ്റെ പകുതി എടുക്കുക 200, 50-ൻ്റെ പകുതി നമുക്കറിയാം 25, 200-ഉം 25-ഉം 225. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ. 45 എത്രാമത്തെ ഒറ്റസംഖ്യയാണ്? ഇവിടെയും 45-ാമത്തെ ഒറ്റസംഖ്യയല്ല, 45 എന്ന സംഖ്യ എത്രാമത്തെ ഒറ്റസംഖ്യയാണ് എന്നാണ് ചോദ്യം. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 45-നോട് 1 കൂട്ടണം, 46. എന്നിട്ട് അതിൻ്റെ പകുതി കാണുക. 46-ൻ്റെ പകുതി കാണാൻ വളരെ സുഖ. 40-ൻ്റെ പകുതി 20, 6-ൻ്റെ പകുതി 3, 23. അതല്ലെങ്കിൽ 46 ഹരിക്കണം 2. നമുക്കിങ്ങനെയുള്ള ചോദ്യം വന്നാൽ 45 എന്ന സംഖ്യ എത്രാമത്തെ ഒറ്റസംഖ്യയാണ്? ഈ രൂപത്തിൽ വന്നാൽ ഒറ്റസംഖ്യയാണെങ്കിൽ സംഖ്യയുടെ കൂടെ 1 കൂട്ടുക, ശേഷം ആ കൂട്ടിക്കിട്ടിയ ഉത്തരത്തിൻ്റെ പകുതി കാണുക. ഇതാണ് ഇതിനുള്ള വഴി. ഇനി നമുക്ക് നോക്കിയാലോ, 789, 789 എത്രാമത്തെ ഒറ്റസംഖ്യയാണ്? ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് 789 കൂട്ടണം 1, 790. 789 plus 1, 790. 790 ഉത്തരം കിട്ടി. ഇനി നമുക്ക് അതിനെ 2 കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. 790-നെ 2 കൊണ്ട് ഹരിച്ചാൽ 395 ഉത്തരം കിട്ടും. ഇനി നമുക്ക് റോമൻ സംഖ്യയിലേക്ക് കടക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വരും. ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.